സത്യത്തിലെ ഞങ്ങള് ഇറപ്പോ വളരെ സങ്കടമാണ് കാരണം എന്താ വെച്ചാൽ ഒരു കുടുംബം തന്നെയായിരുന്നു എല്ലാ രീതിയിലും ഞങ്ങള് ആ അതെ പോയി ചെയ്തിപ്പോയി നിങ്ങളെ Yeah. दे दे ah, hmm. yeah. yeah. ും പദ്ധതിയോട് കൂടി ഷൂട്ട് കഴിഞ്ഞു വിഷമ ഇനി നമ്മുടെ പ്രതീക്ഷിക്കാപ്പി ആയിരുന്നല്ലോ എല്ലാരും സോഷ്യൽ മീഡിയയിൽ വരുമ്പോ അപ്പം തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുകയല്ലേ പക്ഷെ പേഴ്സണലി നമ്മളൊരു മൂന്ന് വർഷം ഒരുപോലെ പോയൊരു ഫാമിലി മൂന്നര വർഷം പോയതാണ് അപ്പം തുടക്കം മുതൽ എനിക്ക് കണ്ടാൽ സാധനം സാന്തനം കണ്ടില്ല എല്ലാവർക്കും തുടക്കം മുതൽ അവസാനം വരെയുള്ള ആൾക്കാരാണ് നമ്മൾ ആവശ്യമൊക്കെ നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരും നമ്മൾ കുറേ നല്ലത് മോശമായിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നു പോയിപ്പം എല്ലാത്തിലും ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരാണ് സ്വാഭാവികമായിട്ടും ഒരു പ്രൊജക്റ്റ് കഴിയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകും പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകുമ്പോൾ എത്രയായാലും നമുക്ക് പിന്നെ ഫോൺ കോൾ നേരിട്ട് എന്ന് പറയുമ്പോൾ വളരെ കുറവല്ലേ ഇനി കാരണം ഓരോരുത്തരും ഓരോ തിരക്കായിട്ട് പോകും ആ ഒരു വിഷമം സാന്തരം പോലുള്ള സീരിയലിലെ സീരിയലിലൊക്കെ ഇഷ്ടം ജയന്തി എനിക്ക് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറും കാരണം എല്ലാ കുറച്ച് ലെച്ചവേഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ് കാരണം ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ് ഞാനും കണ്ണനും എന്റെ അനിയനായിട്ട് ആ വാട്ടിനെ ഞാൻ ഏറ്റവും വേണ്ടി ശാന്തനത്തിലെ ഒരു കുത്തിരിപ്പിന്റെ വേഷായിരുന്നല്ലോ അതെങ്ങനെ എൻജോയ് ചെയ്തോ ശരിക്കും മാത്രമേ പറഞ്ഞു ാണ്ക്ടറായിട്ട് അല്ലെ ഇവിടെ നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്ന പക്ഷെ ഇവിടെ ആ ഒരു കഥാപാത്രമായി സമയമില്ല അതാണ് പറയുന്നത് പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ് നമ്മളൊരു ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ് പിന്നെ എവിടുന്നൊരു സാരി നിൽക്കുന്നത് സാന്ത് ഫാമിലിയിലാണ് ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മള് വീട്ടിലൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ അതുകൊണ്ട് തന്നെ വീട് വീടിനെക്കാട്ടും ഇവരെ കൂടെ ഒക്കെ അല്ലേ നിൽക്കുന്നു ഓരോ നമ്മൾ ഞാനും രക്ഷയും കോപിക്കുകയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികൾ നമ്മുടെ മൂന്നുപേരുടെ ഞാൻ പറയട്ടെ ഞങ്ങളുടെ മൂന്നൂരുടെ കല്യാണം സാന്ത്വനം ഫിനിഷ് ആവുന്നതിനും അല്ലെങ്കിൽ നടക്കുമ്പോഴായിരുന്നു ആദ്യം എന്റെ ഞങ്ങള് കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു കണ്ണാ സാന്തരം തീരുമ്പോ കണ്ണനെല്ലാം നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ണൻ ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിച്ചേരും അവരെ ചേച്ചി വേണം ചേച്ചി വേണം എല്ലാരും പറയുന്ന ഒരാളായിട്ട് അവർ കാണുന്നത് അല്ലെങ്കിൽ കണ്ണുരൊക്കെയാണ് ചേച്ചി പക്ഷെ നമുക്ക് സാങ്കേതിക എല്ലാ ശബ്ദവും നമ്മള് ഇനി പ്രധാന കാര്യം എന്താ വെച്ചാൽ മാത്രമാണ് അതെ അതെ കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനായിരുന്നു റേറ്റിങ്ങിൽ ഫസ്റ്റ് മോശം വിധം എല്ലാ സമയത്തും ആ റേറ്റിങ്ങില് ഈ ഒരു അവസരത്തിൽ പറയാം

അവരുടെ പ്രൊജക്റ്റ് കഴിയും കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് നിങ്ങൾ കണ്ട് കൊതി തീരണിനുമ്പോൾ പോകണമല്ലേ നല്ലത് നിങ്ങൾ പ്രശ്നിക്കില്ല പക്ഷേ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു ആ ഒരു എപ്പിസോഡിലാണ് ഇവരുടെ രജിസാറിനെ ചിന്തിച്ചേച്ചിട്ട് എല്ലാ പ്രൊജക്ടും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ് അപ്പം ആദിത്യ സാർ പറയുന്നത് ഈ എസ് ആന്തര കുറച്ചുകൂടെ കൊള്ളോണം തൗസൻഡിന് കുറച്ചുകൂടെ പോണെന്ന് എപ്പോഴും എപ്പോഴും പറയാറുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് ില് ഈ ബ്രദേ അങ്ങനെയാണ് അത് തുടങ്ങിയത് അതുകൊണ്ടാണ് ഈ ലേഡി അങ്ങനെ തന്നെയാവട്ടെ എന്ന് വിചാരിച്ചത് പക്ഷേ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാരും ഉണ്ടായിരുന്നല്ലോ ആ ക്ലൈമാക്സ് ജനങ്ങൾക്കിടയിൽ ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം വല്ലപ്പോഴും നമ്മൾ എനിക്കൊരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടും അതുകൊണ്ട് തന്നെ ഈ സ്ഥിരോ വളരെ നല്ലൊരു കോമ്പോ ആയിരുന്നു ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകരും സപ്പോർട്ട് ചെയ്ത് ആയിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ചിട്ടുണ്ട്